നമസ്കാരം, സ്വാഗതം. അധികാരത്തിൻ്റെ ചോരമണക്കുന്ന പച്ചയായ ഒരു ചരിത്രത്തിൻ്റെ ബാക്കിപത്രം അവശേഷിപ്പിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് ഇവിടെ ചങ്ങനാശ്ശേരിയിൽ, അതായത് പുഴവാത് ശ്രീ വേട്ടടി ദേവീക്ഷേത്രം. അതീവ ശക്തി സ്വരൂപിണിയായ വേട്ടടി ക്ഷേത്രത്തിൻ്റെ കിഴക്കുവശം ആവാഹിച്ച് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് സാക്ഷാൽ എട്ടുവീട്ടിൽ പിള്ളമാരുടെ ആത്മാക്കളെയാണ്. നിങ്ങൾക്ക് വിശ്വാസം വരുന്നെങ്കിൽ കുറേ കാര്യം പറഞ്ഞു തരാം. കുറേ കാലം പുറകോട്ട് സഞ്ചരിച്ചാൽ ഇന്നേക്ക് 295 വർഷങ്ങൾക്ക് മുമ്പോ അതിനു മുമ്പോ നടന്ന ഒരു ഭീകരമായ സത്യം, അതാണ് സാക്ഷാൽ വീരബാല അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആറ്റിങ്ങിലെ ഇളയറാണി കാർത്തിക തിരുനാൾ തമ്പുരാട്ടിയുടെയും കിളിമാനൂർ കോയ് തമ്പുരാൻ്റെയും മകൻ മരുമക്കത്തായ സമ്പ്രദായം വഴി അടുത്ത രാജാവാകാനുള്ള അവകാശം മാർത്താണ്ഡവർമ്മയ്ക്ക് ലഭിക്കുമെന്നതിനാൽ വീരരാമവർമ്മയുടെ മക്കളായ തമ്പിമാരും എട്ടുവീട്ടി പിള്ളമാരും ചേർന്ന് മാർത്താണ്ഡവർമ്മയെ വധിക്കാൻ തീരുമാനിച്ചു. അന്ന് തിരുവിതാംകൂർ വേണാട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അന്ന് വേണാട് ഭരിച്ചിരുന്നത് ഉണ്ണി കേരളവർമ്മ എന്ന ദുർബലനായ രാജാവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടപ്രഭുക്കന്മാരും മാടമ്പിമാരും സാധാരണയിൽ കവിഞ്ഞ ശക്തി പ്രാപിച്ചിരുന്നു. മാർത്താണ്ഡവർമ്മ അധികാരത്തിലെത്തിയാൽ തങ്ങളുടെ ശക്തിയും അധികാരവും നഷ്ടപ്പെടുമെന്ന് അറിയായിരുന്ന എട്ട് വീട്ടിൽ പിള്ളമാർ ഏത് വിധേനയും മാർത്താണ്ഡവർമ്മയെ കാലപുരിക്കയക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി അവർ വേഷപ്രശ്നായും പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു. ഈ സമയത്തും വേഷപ്രച്ഛനായും അമ്മച്ചിപ്ലാവിൽ ഒളിച്ചുമൊക്കെയാണ് മാർത്താണ്ഡവർമ്മ രക്ഷപ്പെട്ടിരുന്നത്. അധികാരം ലഭിച്ച മാർത്താണ്ഡവർമ്മ മധുരയിലെ മറവപ്പടമായി ചേർന്ന് എട്ടുവീട്ടിൽ പിള്ളമാരെ നിഷ്കൂരണം വധിച്ച് വിജനമായൊരു സ്ഥലത്ത് തലകീഴായി കെട്ടിത്തൂക്കി. മാസങ്ങളോളം കഴുകനും കാക്കയും മറ്റ് മൃഗങ്ങളും ഭക്ഷിച്ച് പരിസരമാകെ ദുർഗന്ധം പരത്തി ആ ശരീരത്തിൽ ഏറെ ഭീകരമായ അവസ്ഥയിലായിരുന്നു ആ നാടകം. രാജാവിനെതിരെ ഇനി ആരും നാവുയർത്തിയാൽ ഇതായിരിക്കും പ്രതിഫലമെന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു അത്. അവിടെയും തീരുന്നില്ല. എട്ട് വീട്ടിൽ പിള്ളമാരുടെ കൊട്ടാര സമാനമായ ഭവനങ്ങളെല്ലാം ഇടിച്ചുരത്തി സ്ഥലം മുഴുവൻ കുഴിച്ച് കുളം തോണ്ടി കുളത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ വെച്ച് ഒരു കുളത്തിൻ്റെ വിസ്തൃതിയെല്ലാം അറിയാം ആ സ്ഥലത്തിൻ്റെയും ആ എട്ടുകെട്ടുകളുടെയും ഒക്കെ പ്രൗഢി. മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളെയും കുട്ടികളെയും ഇരുൾ വീണ നേരത്ത് കണ്ണ് മൂടിക്കെട്ടി കാളവണ്ടികളിൽ കടൽ തീരത്തിൽ നടതള്ളി. ദീനരോദനവും അലർച്ചയും നിറഞ്ഞ ഇരുട്ടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വിഴിഞ്ഞം, പെരുമാതുറ, ശംഖുമുഖം തുടങ്ങിയ തീരത്തിലെ നിവാസികൾക്ക് പോലും മനസ്സിലായില്ല. ചില നായർ സ്ത്രീകൾ കടലിലേക്ക് ചാടി മരിച്ചു. എന്നാൽ എട്ടുവീട്ടിൽ പിള്ളമാരുടെ മനക്കരുത്തും അഭ്യാസവും കൈമുതലാക്കിയ നായർ സ്ത്രീകൾ കൂട്ടമായി എത്രയും വേഗം രക്ഷപ്പെടണമെന്ന് ആത്മാർത്ഥമായി തീരുമാനിച്ചു. ആ പ്രദേശത്ത് നിന്ന് രക്ഷപ്പെടുവാൻ കിലോമീറ്ററുകളോളം മൈലുകളോളം അവർ കുട്ടികളുമായി വടക്ക് ദിശയിലേക്ക് സഞ്ചരിച്ചു. ഏറെ ദൂരം സഞ്ചരിച്ച് അവർ ക്ഷേത്രത്തിനകത്ത് അഭയം പ്രാപിച്ചു. ഭയവും വിശപ്പും ദാഹവും എല്ലാം കൊണ്ട് അവർ അർദ്ധരാത്രിയിൽ എവിടെയോ പാതി മയക്കത്തിലേക്ക് വഴുതി വീണപ്പോൾ ആരുണ്ടിവിടെ എന്ന ഉറക്കെയുള്ള ശബ്ദം കേട്ടാണ് അവർ ഞെട്ടി ഉണർന്നത്. ഭയചകിതരും നിസ്സഹായരുമായ അവരുടെ മുന്നിലേക്ക് കടന്നു വന്നത് ആരോഗ്യ ദൃഢഗാത്രരായി പുലി നഖമാല ധരിച്ച് ശംഖുമുദ്രയുള്ള പരിചയും വാളും കരുതിയ കരുത്തരായ പടയാളികൾ. അവർ ആദ്യം കരുതിയത് അത് നായർ പടയാളികളെന്നാണ്. പക്ഷേ അവർ പറഞ്ഞു, ഞങ്ങൾ നായർ പടയാളികളല്ല, ഞങ്ങൾ അരയ സമുദായത്തിലെ പടയാളികളാണ്. തീരപ്രദേശ ഗ്രാമങ്ങളായ പുറക്കാട്, അഴീക്കൽ എന്നീ പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണെന്നും രാജാവിൻ്റെയും ഈ നീചമായ പ്രവൃത്തികൾക്ക് ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ടെന്നും അതുകൊണ്ട് സ്ത്രീകളെയും കുട്ടികളെയും രക്ഷിക്കാനെത്തിയിട്ടുള്ളവരാണെന്നും അവരെ അറിയിച്ചു. അവരൊക്കെ ആയിരുന്നു അഴീക്കൽ പൂക്കോട്ട് വലിയരയൻ, പുറക്കാടടികൾ, മറ്റ് തുറയരയന്മാർ എന്നിവരായിരുന്നു. അവർ 21 ഇരുട്ടുകുത്തി വള്ളങ്ങളിലാണ് അവിടെ എത്തിച്ചേർന്നത്. ഇരുട്ടുകുത്തി വള്ളങ്ങൾ രാത്രിയുടെ നിശബ്ദ യാമങ്ങളിൽ വളരെ നിശബ്ദമായി വളരെ ദൂരം വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന യുദ്ധങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വള്ളമാണ്. അതിൽ സഞ്ചരിച്ചാണ് അവർ അവിടെ എത്തിച്ചേർന്നത്. പ്രത്യാശയുടെ പൊൻകിരണം വീശിക്കൊണ്ട് അവർ ആ അരയ പടയാളികളൊപ്പം യാത്ര തിരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എല്ലാം നഷ്ടപ്പെട്ട് കരുതിയിരുന്ന ആ സ്ത്രീകളും കുട്ടികളും അവരോടൊപ്പം സന്തോഷത്തോട് നീങ്ങി. അവർ കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങളെല്ലാം അവർക്ക് നൽകുകയും ഭൂതകാലത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് പുതിയൊരു പൊൻവെളിച്ചത്തിലേക്കുള്ള തുടക്കമായി അവർ യാത്ര ചെയ്തു. സ്വതവേ നായർ പടയാളികൾക്ക് സമമായ ആരോഗ്യ ദൃഢഗാത്രരായ അതിശക്തരായ ഈശ്വര വിശ്വാസമുള്ള അവരോടൊപ്പം അവർ സന്തോഷത്തോടെ ജീവിക്കാൻ തന്നെ തീരുമാനിച്ചു. അവരിൽ നിന്നും പുതിയ തലമുറകൾ സൃഷ്ടിക്കപ്പെട്ടു. അതീവ സൗഹൃദ ബന്ധമുള്ളവരും ശക്തിശാലികളും സ്വതന്ത്ര ചിന്തയുമുള്ള ഒരു സമൂഹമായിരുന്നു കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, അമ്പലപ്പുഴ എന്നീ തീരപ്രദേശ ഗ്രാമങ്ങളിൽ ചരിത്ര ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ തലമുറകൾ ഇന്നും ജീവിക്കുന്നു. ഇനിയും ബാക്കി ചരിത്രത്തിലേക്ക് കടക്കാം. എട്ടുവീട്ടിൽ പിള്ളമാരുടെ തൂക്കിക്കൊന്ന കുറേ കാലം കഴിഞ്ഞു പോയപ്പോൾ കൊട്ടാരത്തിലും പരിസര പ്രദേശങ്ങളിലും വളരെ പ്രശ്നങ്ങളുണ്ടാകാൻ തുടങ്ങി. എന്ത് ചെയ്യണമെറിയായിരുന്ന രാജാവ് വിളംബരം പുറപ്പെടുവിച്ചു. അങ്ങനെയാണ് ചങ്ങനാശ്ശേരിയിലെ കുമാരമംഗലം മനയിലെ നീലകണ്ഠൻ തിരുമേനി കൊട്ടാരത്തിലെത്തിച്ചേർന്നത്. അദ്ദേഹം വാക്കുകൊടുത്ത പ്രകാരം അവിടെ ഈ എട്ടുവീട്ടിൽ പിള്ളമാരെ തളയ്ക്കുവാൻ ഒരു മൺകുടത്തിൽ തളച്ചു കൊണ്ടുവരികയും കായംകുളത്ത് വെച്ച് ആ മൺകുടം കൊള്ളക്കാരുടെ ആക്രമണത്തിൽ പൊട്ടിപ്പോവുകയും ചെയ്തു. തുടർന്ന് വീണ്ടും അദ്ദേഹം 8 ചെമ്പ് കുടങ്ങളായി മൺകുടങ്ങൾ കൊണ്ടുവരികയും ഇവിടെ ചങ്ങനാശ്ശേരിയിൽ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയാണ് ഈ വേട്ടടി ഭഗവതി ക്ഷേത്രത്തിൽ എട്ടുവീട്ടിൽ പിള്ളമാരുടെ ആത്മാക്കളെത്തിയത്. അന്ന് തിരുവിതാംകൂറിലെ രാജാക്കന്മാർ ഒരു വാക്ക് നൽകിയിരിക്കുന്നു, ചങ്ങനാശ്ശേരിയിൽ ഒരിക്കൽ പോലും കാലുകുത്തില്ലെന്ന്. കാലുകുത്തിയാൽ ഈ ആത്മാക്കളെല്ലാം തിരിച്ച് തിരുവനന്തപുരത്ത് എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. 1960-ൽ, അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ശ്രീ ചിത്തിരനാൾ വർമ്മ ഇവിടെ കോളേജിൻ്റെ പരിപാടിക്ക് എത്തിയപ്പോൾ കടപ്പുറത്ത് നിന്ന് കൊണ്ടുവന്ന മണ്ണിൻ്റെ പുറത്ത് കയറിയാണ് അദ്ദേഹം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ട് പോയത്. അതൊരുപക്ഷെ വിശ്വാസമോ അന്ധവിശ്വാസമോ എന്താണെന്നറിയില്ല, അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ എല്ലാ വർഷവും മീനം 11-ാം തീയതി ഇവിടെ ഈ വൻകുരുതിയും വിവിധ പരിപാടികളുമൊക്കെ ചെയ്തു പോരുന്നുണ്ട്. മാർത്താണ്ഡവർമ്മയാണോ എട്ടുവീട്ടിൽ പിള്ളമാരാണോ തെറ്റുകാരെന്ന് ചരിത്രം രണ്ട് പക്ഷവും പറയുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ 8 ആത്മാക്കളും ശക്തി സ്വരൂപിണിയായ കാളിമാതാവിൻ്റെ സന്നിധിയിൽ സന്തോഷരായി ഇരിക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം.
പിള്ളമാരുടെ പിൻതലമുറക്കാർ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ തിരുവനന്തപുരത്ത് നിന്നും ഇവിടെ എത്തി വിവിധ വഴിപാടുകൾ നടത്തുന്നു. അവരൊക്കെ വ്യത്യസ്ത മതസ്ഥരുമാണ്. യഥാർത്ഥ പിൻതലമുറക്കാർ ഇന്നും തീരദേശ ഗ്രാമമായ കരുനാഗപ്പള്ളി, അമ്പലപ്പുഴ എന്നീ പ്രദേശങ്ങളിൽ ഒന്നും അറിയാതെ, ചരിത്രമറിയാതെ വളരെ സ്വസ്ഥതയോട്, വീര്യത്തോട്, സന്തോഷത്തോടൊക്കെ ജീവിക്കുന്നു. ഇനി കുമാരമംഗലം മനയിലെ കാര്യം പറയാം. എട്ടുവീട്ടിൽ പിള്ളമാരുടെ ആത്മാക്കളെ തളച്ച ചങ്ങനാശ്ശേരി കുമാരമംഗലം മനയ്ക്ക് മഹാരാജാവ് കരമൊഴിവായി ധാരാളം ഭൂസ്വത്തുക്കൾ നൽകി. ഒരുപക്ഷെ ചങ്ങനാശ്ശേരിയിലെ പകുതി ഭാഗവും അവരുടെ പിന്തലമുറക്കാർ ആയിരുന്നു. വലിയ രാഷ്ട്രീയ ഉന്നതങ്ങളിൽ എത്തുകയും കാലക്രമേണ ക്ഷയിക്കുകയും ചെയ്തു. ഇന്ന് കുമാരമംഗലം മന സംസ്ഥാന പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തിരിക്കുകയാണ്. അവരുടെ ഭൂസ്വത്തുക്കളെല്ലാം അന്യാധീനപ്പെട്ടു. എന്തിന് ഏറെ പറയുന്നു, അവരിൽ പലരും പൂണുനൂല് പോലും ധരിക്കാറില്ല, വിശ്വാസമില്ല, ക്ഷേത്രങ്ങളിൽ പോകാറില്ല. ഇങ്ങനെയാണ് അവസ്ഥ. എല്ലാം കാലത്തിൻ്റെ പ്രവാഹത്തിൽ മറന്നുപോയിരിക്കുന്നു എല്ലാ കാര്യങ്ങളും. എട്ടുവീട്ടിൽ പിള്ളമാരുടെ ശാപമോ അതോ ദൗർഭാഗ്യമോ എല്ലാം ഇങ്ങനെയൊക്കെ സംഭവിച്ചു. എങ്കിലും മഹാശക്തി സ്വരൂപിണിയായ വേട്ടടി ഭദ്രകാളിയുടെ മുന്നിൽ എട്ടുവീട്ടിൽ പിള്ളമാരുടെ ആത്മാക്കൾ ശാന്തരായിരിക്കുന്നു. ആരെങ്കിലും ഇവിടെ എത്തട്ടെ ഒരു തിരിവെക്കാൻ. പക്ഷേ എട്ടുവീട്ടിൽ പിള്ളമാർ സ്ത്രീകളുടെ യഥാർത്ഥ തലമുറകൾ ഒരിക്കലെങ്കിലും എത്തിച്ചേർന്ന് ഈ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും നിത്യശാന്തി നേരണമെന്നും അറിയാതെ പറഞ്ഞു പോവുകയാണ്. വളരെ ശാന്തസുന്ദരമായ ഈ പ്രദേശമാണ് കുമാരമംഗലം മന സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ, ഇവിടെ ഇപ്പോൾ സംസ്ഥാന പുരാവസ്തു വകുപ്പിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ നടത്തുന്നത്. മരിച്ചീറുകൾ നിറഞ്ഞ ഉള്ളറകളും പത്തായപ്പുരകളൊക്കെ നിറഞ്ഞ ഈ മന എത്രയോ ദുർമൂർത്തികളെ ആവാഹിച്ച് കുടിയിരുത്തിയിട്ടുള്ള വലിയ ശക്തിശാലികളായ ഈ തന്ത്രിമാരുടെ തിരുമേനിമാരുടെ ഈ ഇല്ലമായിരുന്നു. ഇപ്പോൾ പായൽ പിടിച്ച് ആകെ വികൃതമായ ഒരവസ്ഥയിൽ ഇപ്പോൾ പുരാവസ്തു ഏറ്റെടുത്ത് ചില ചില മെയിൻ്റനൻസൊക്കെ ചെയ്ത് സന്ദർശകർക്ക് അനുവദിച്ചിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ഈ കുമാരമംഗലം മനയിലെ ഏറ്റവും ഇളയ ആളും താമസിക്കുന്നുണ്ട്. അദ്ദേഹം വിദേശവാസമൊക്കെ കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അദ്ദേഹം ഈ കാര്യങ്ങളെക്കുറിച്ച് വിശാലമായി നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ മനയെക്കുറിച്ചും. എന്തായാലും ഈ ചരിത്ര സത്യങ്ങളെല്ലാം ഇവിടെ മൺകൂനയിലാണ്.